ആൾക്കാരെ പരിചയമില്ലാത്ത ഈ സ്ഥലത്ത് വന്നത് എന്തൊരു ആശ്വാസം.
ഇവിടെയും പരിചയക്കാരൊക്കെ കാണും. ഇത് മൂന്നാറാ.
അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും?
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ mahalakshmi പുതിയ പ്രൊമോയില് കണ്ണനും mahalakshmi യും കൂടെ അവരുടെ ആ ഒരു ഹണിമൂണൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുകയാണല്ലേ. അവര് കുളിച്ച് ഫ്രഷായി ആ ഒരു സ്വെറ്ററൊക്കെ ഇട്ട് പുറത്ത് ഇങ്ങനെ കൈകോർത്ത് പിടിച്ചിങ്ങനെ നടക്കുവാണേ. ഇങ്ങനെ മലമുകളിൽ കൂടിയൊക്കെ നടക്കുവാണ്. അതിനിടയിലാണ് ഒരു ദുരന്തം കണ്ണനെ കാത്തിരിക്കുന്നു. കണ്ണൻ ഇതോടുകൂടി തീരുകയാണോ എന്ന് നമ്മുടെ പ്രൊമോയിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാർക്കും ആ മുത്തശ്ശി ദേവിയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടേ, ഇപ്രാവശ്യം ഞാൻ അവരുടെ കൂടെ ഇല്ലല്ലോ, ഇനി അവർക്കെങ്ങാനും വല്ല ആപത്ത് വരുമോ എന്ന് ചോദിക്കുന്നതും കാണാം. നമ്മുടെ ദേവി വല്ലാതെ നിൽക്കുന്നതും കാണാം കേട്ടോ, മുത്തശ്ശി വല്ലാതെ നിൽക്കുന്നതും കാണാവേ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ കണ്ണനും mahalakshmiയും കൂടെ കണ്ണുപൊത്തി കളിക്കുകയാണ്. അതായത് കണ്ണ് കെട്ടി കളിക്കുകയാണ്. കണ്ണന്റെ കണ്ണിങ്ങനെ മൂടി വെച്ചിട്ട് mahalakshmi ഒളിച്ചിരിക്കുന്ന ആ കളിയാട്ടോ. ലാസ്റ്റ് കണ്ണൻ ഇങ്ങനെ തപ്പി തപ്പി അന്വേഷിച്ച് അന്വേഷിച്ച് പോയൊരു കൊക്കയിലേക്ക് വീഴാൻ പോകുന്ന ദൃശ്യങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ സമയം തന്നെ നമ്മുടെ മേഘനാഥൻ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ കറങ്ങാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇനി മേഘനാഥന്റെ കണ്ണിൽ നമ്മുടെ കണ്ണൻ പെടുമോ, അല്ലെങ്കിൽ കണ്ണൻ എന്തെങ്കിലും അപകടം ഉണ്ടാകുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടത് കേട്ടോ. കാത്തിരിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.